Hello friends, truck ലൈഫിലെ എളുപ്പം കറി ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. ഇത് നല്ല ഇത് നമുക്ക് ശരീരത്തിന് ദോഷമില്ലാത്തൊരു കറിയാണ്. എല്ലാ കഷ്ണങ്ങളും നമ്മളാദ്യം പരിപ്പിൻ്റെ കൂടെ നുറുക്കിയിട്ടേക്കാണ്. സബോള, ഈ കാണുന്ന ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട് വേണമെങ്കിൽ ഇടാം, ക്യാരറ്റ്, പിന്നെ തക്കാളി, എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇങ്ങനെ ഒരുമിച്ച് ഇടാം. രണ്ട് മൂന്ന് പച്ചമുളകും അതിൻ്റെ കൂടെ ഉപ്പ്, അത് പിങ്ക് സാൾട്ടാണ്. പിന്നെ ഒരു മസാല, ഇത് നമുക്ക് ഗരം മസാലയാണ് ശരിക്കും. ഇതിവിടെ തമിഴ്നാട്ടിൽ കിട്ടുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം ഇനി അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കുന്നവരെ വേവിക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു വിസിൽ കേട്ടു. ഇനി സ്റ്റൗവിൻ്റെ എയർ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എയർ പോയിട്ടോ, നമ്മൾ തുറന്നു. ഇതിലേക്ക് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചു. അടിപൊളി കറിയായി. ഇനി വേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ വെളിച്ചെണ്ണ ഒഴിച്ചതിന് പകരം കടുക് പൊട്ടിച്ച് വേണമെങ്കിൽ രണ്ട് മുളക് ഇട്ട് കണ്ട് ഇതിലേക്ക് കാച്ചി ഒഴിക്കാം. പക്ഷേ ഇത് തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ കഴിക്കണേ, വയറിന് ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല. കാരണം വണ്ടി ഓടിക്കുമ്പോൾ പരമാവധി നോൺ വെജ് ഒഴിവാക്കുക, അതുപോലെ മസാലകളും ഒഴിവാക്കി എണ്ണ ചൂടാവാതെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് യാത്രയിലൊന്നും ഒരു വയറിനൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, thank you.